സാമൂഹിക നവോത്ഥാനത്തിന് പ്രധാന പങ്ക് വഹിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനത്താൽ പ്രസിദ്ധമായ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ഞാൻ ഇന്നുള്ളത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ
ദേശീയപാതയിൽ നിന്നും ഏഴ് കിലോമീറ്റർ വടക്കോട്ടു മാറി.
ഒരു ഗ്രാമപ്രദേശമാണ് ചെമ്പഴന്തി. ഗുരുവിൻ്റെ ജന്മഗൃഹമായ വയൽവാരം വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ശ്രീനാരായണ ഗുരുകുലത്തിൻ്റെ മെയിൻ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഇരുവശങ്ങളിലായി തണൽ നൽകുന്ന മരങ്ങളും ചെറിയ ചെറിയ ചെടികളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇരുവശങ്ങളിലായി പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ എത്തുന്നതായി ഈ ഒരു മുത്തശ്ശിപ്ലാവിൻ്റെ അടുത്തേക്കാണ്. അകവശം പൊള്ളയായിട്ടാണ് ഈ പ്ലാവ് ഉള്ളതെങ്കിലും മുകളിലേക്ക് വരുന്തോറും ഇഷ്ടം പോലെ നിറയെ ചക്കയും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. ഈ കടുത്ത ചൂടിലും അധികം ചൂടിവിടെ അനുഭവപ്പെടുന്നില്ല. ഈ വൃക്ഷങ്ങളെല്ലാം ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു തണുപ്പും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകളെയും കാണാൻ പറ്റി. ഗുരുവിൻ്റെ ജന്മഗൃഹമായ വയൽവാരം വീട് പഴമ നഷ്ടപ്പെടാതെ ഇപ്പോഴും സംരക്ഷിച്ചു വരുന്നുണ്ട്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു പ്രധാന സാമൂഹിക പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. കൊല്ലവർഷം ആയിരത്തി മുപ്പത്തിരണ്ട് ചിങ്ങമാസം അഞ്ചാം തീയതി, ക്രിസ്തുവർഷത്തിലേക്ക് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് ഗുരുവിൻ്റെ ജനനം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണ്. അതായത് അന്നത്തെ കാലത്ത് ഉള്ള ഒരു തറവാട്, നാലുകെട്ട് പോലുള്ള ഒരു തറവാടൊക്കെ ഇതിനോട് ചേർന്നുണ്ട്. അതിന് അവിടെ നിന്നും അവിടെ അല്ലാതെ പ്രസവത്തിനും മറ്റു കാര്യങ്ങൾക്കുമായി പ്രത്യേകമായൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതാണ് ഈ പറയുന്ന വയൽവാരം വീടെന്ന് പറയുന്നത്. ഇവിടെയാണ് ഗുരു ജനിച്ചത്. ഇത് മൂന്ന് മുറികളോട് കൂടിയ ഒരു വീടാണ്. ഇവിടെ ആ ഒരു പഴമ നഷ്ടപ്പെടാതെ ഓലയിൽ മേഞ്ഞതും അതുപോലെ തന്നെ ചാണകം മെഴുകിയതുമായ ഒരു വീട് അങ്ങനെ തന്നെ ആ മൂന്ന് മുറികളോടും കൂടി സംരക്ഷിച്ചു പോരുന്നു. രണ്ടായിരത്തി ഏഴ് വരെ ഇതിങ്ങനെ തന്നെ നിൽക്കായിരുന്നു. ഇതിൻ്റെ പുറമേ ഉള്ള ഒരു മേൽക്കൂര പണിതിട്ടുണ്ടായിരുന്നില്ല. മുന്നൂറ് വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഇതിനെ കൂടുതലായി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഏഴിന് ശേഷമാണ് ഈ പുറമേയുള്ള തൂണുകൾ കൊടുത്ത് കുറച്ചും കൂടെ വലിയൊരു മേൽക്കൂര ഉള്ളിലേക്ക് ഈ ഒരു വീടിനെ ആക്കുന്നത് രണ്ടായിരത്തി ഏഴിന് ശേഷമാണ്. മാടനാശാൻ, കുട്ടിയമ്മ എന്നിവരാണ് ഗുരുവിൻ്റെ മാതാപിതാക്കൾ. സംസ്കൃത അധ്യാപകനായിരുന്നു മാടനാശാൻ. ഹൈന്ദവ പുരാണത്തിലും ആയുർവേദത്തിലുമൊക്കെ പണ്ഡിതനായതുകൊണ്ട് തന്നെ മാടൻ എന്ന പേരിനോടൊപ്പം ആശാൻ എന്ന വിളിപ്പേരും കൂടെ ചേർത്ത് മാടനാശാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വളരെ പഴക്കം ചെന്ന ഒരു തറവാടായിരുന്നു ഇത്. അക്കാലത്തെ ഈഴവരിലെ മെച്ചപ്പെട്ട ഒരു വീട് കൂടിയാണ് ഇത്.
ഈ വീടിനോട് ചേർന്നിരിക്കുന്ന ഒരു കിണർ, അതിൽ എപ്പോഴും നല്ല തണുത്ത വെള്ളമായിരിക്കും ഉണ്ടാവുക. ഇവിടെ വരുന്നവർക്കൊക്കെ ആണെങ്കിലും കുടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഗ്ലാസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു നല്ല വൃത്തിയോടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു പുണ്യഭൂമിയിൽ ഞാൻ എത്തിയത് ഇന്ന് ചതയം നക്ഷത്രത്തിലാണ്. അപ്പോൾ അതിൻ്റേതായ ഗുരുപൂജകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റേതായ ഒരു തിരക്കാണ് നമ്മൾ ആദ്യം കണ്ടതും. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷം ഇവിടെ എത്താൻ സാധിച്ചതിൽ വളരെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.